നമസ്കാരം. നമ്മളുടെ ഗുരുവായൂർ കൂനമൂച്ചി സെൻറ്ററിൽ നിന്ന് ചൂണ്ടൽ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു 3.25 ഏക്കറ പ്ലോട്ടുകളായിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ആ പ്ലോട്ടുകളിൽ നിങ്ങൾക്ക് 5, 10, 15, 20 സെൻറ്റ് വരെ നിങ്ങൾക്ക് പ്ലോട്ടുകളായിട്ട് മുറിച്ച് കൊടുക്കുന്നുണ്ട് അവർ. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോ പ്ലോട്ടുകൾ വാങ്ങുമ്പോഴും നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചാർജ് അവർ ഈടാക്കുന്നില്ല. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഓരോ പ്ലോട്ടിലും വീട് പണിയുമ്പോൾ ഫസ്റ്റ് കിടയുള്ള എമൗണ്ട്, ഇപ്പോൾ തറ കിണർ പണിയാനുള്ളൊരു സാമ്പത്തിക സഹായം അവർ നൽകുന്നുണ്ട്. അത് നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് അവർക്ക് പൈസ കൊടുത്താൽ മതി. അപ്പോൾ ഗുരുവായൂർ കൂനമൂച്ചിയിൽ വന്നു കഴിഞ്ഞാൽ ബസ് റൂട്ടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ചൂണ്ടൽ ഹോസ്പിറ്റലുണ്ട്, പള്ളികളുണ്ട്, മറ്റേ വിദ്യാലയങ്ങളുണ്ട്. എല്ലാം കൊണ്ടും ഒരു ഒത്തിണങ്ങിയ നല്ലൊരു സെൻറ്ററിലാണ് ഈ പ്ലോട്ട് നിൽക്കുന്നത്. പിന്നെ നല്ല ജലലഭ്യതയുള്ളൊരു ഭൂമിയാണ്. അതുമാത്രമല്ല നല്ല ക്ലിയർ സ്ഫടികം പോലത്തെ വെള്ളമാണ്. പിന്നെ നല്ല പച്ചപ്പുള്ള വാഴയോ അല്ലെങ്കിൽ കൃഷികളോ എന്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ല പച്ചപ്പുള്ള നല്ല ഒരു കൂളായിട്ടുള്ള കാലാവസ്ഥ ഉള്ളൊരു ഏരിയയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങി വീട് പണിയാൻ പറ്റിയ സ്ഥലമാണ്. ഗുരുവായൂരിലേക്കാണെങ്കിൽ 4.5 കിലോമീറ്ററും കൂനംമൂച്ചി സെൻട്രലിലേക്കാണെങ്കിൽ ഒരു 450 മീറ്ററും ചൂണ്ടൽ സെൻട്രലിലേക്കാണെങ്കിൽ ഒരു 1.5 കിലോമീറ്ററും ദൂരമാണ് ഈ സ്ഥലത്ത് നിന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്മളുടെ നമ്പർ തരുന്നുണ്ട്, നിങ്ങൾക്കതിൽ കോൺടാക്റ്റ് ചെയ്യാം.